ഡയാന മോൾ എത്ര നേരമായിട്ട് വന്നില്ലല്ലോ? സമയം കുറെ ആയില്ലേ പോയിട്ട്.
മമ്മ റിലാക്സ് ആയിട്ടിരിക്കുക, എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? അവള് വരും. കുട്ടികൾക്കുള്ള പർച്ചേസിനല്ലേ പോയിരിക്കുന്നേ, സമയം എടുക്കും.
ആ, അതെനിക്കും അറിയാം. പക്ഷേ ഇത്ര നാൾ ഇങ്ങനെ സമയം എടുത്തിട്ടില്ലല്ലോ. ഇനി ആ ചെറുതെങ്ങാൻ ഉണർന്നു കഴിഞ്ഞാ എനിക്ക് വയ്യ. പറഞ്ഞല്ലോ, അപ്പോഴേക്കെത്തി.
ആഹാ, കുട്ടൂസ് ഉണർന്നോ? എന്താ കയ്യിൽ പുസ്തകമൊക്കെ? ഇവിടെ വരൂ, ചോദിക്കട്ടെ.
ഡിമ്പി, കുട്ടൂസിനെ ഉറക്കി കിടത്തിട്ട് മമ്മ പോയില്ലേ? എന്നിട്ട് മമ്മ ഇതുവരെയായിട്ട് വന്നില്ലല്ലോ. കുട്ടൂസാ, മമ്മ വരും. മമ്മ കുട്ടൂസിന് വേണ്ടി ടോയ്സ് മേടിക്കാൻ പോയതല്ലേ, വേഗം വരും കേട്ടോ. ഇപ്പൊ പോയിട്ട് ചിച്ചുമോളുടെ ഒപ്പം കളിക്കാൻ നോക്ക്. ചെൽ. ചേച്ചി പഠിക്കാ, ചേച്ചി കളിക്കാൻ വരുന്നില്ല. എനിക്ക് മമ്മേനെ കാണണം.
ശരി ശരി, കരയണ്ട. ഞാനേ ഡാഡോടും വലിയപ്പപ്പോടും വിളിച്ച് പറയാം, മമ്മേനെ വേഗം കൂട്ടിയിട്ട് വരാം കേട്ടോ. ഡിംപി, ജയ ജയ, നിങ്ങളിൽ രണ്ടുപേരും വരുമ്പോഴേ ആ മോളിലൊന്ന് പോയിട്ട് ഡയാനെ ഒന്ന് നോക്കോ. അവൾ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. കുഞ്ഞുട്ടി എണീറ്റിട്ട് ഭയങ്കര വാശിയാ.
ഡിംപിയെ വിളിച്ചത് ഡയാന ഇതുവരെയായിട്ട് ഷോപ്പിംഗ് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടില്ല എന്നാ പറഞ്ഞത്. നമ്മളോടൊന്ന് ഷോപ്പിംഗ് മാളിൽ പോയി നോക്കാൻ പറഞ്ഞു. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഇറങ്ങിയതാണല്ലോ ഡയാന. ഇത്ര നേരമായിട്ട് അത് ഉച്ച തിരിഞ്ഞു. കുട്ടൂസിന് ഓർത്തെങ്കിലും അവള് നേരത്തെ വീട്ടിലെത്തേണ്ടതാ. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഫോൺ എടുക്കുന്നില്ല. ഞാൻ എല്ലാ കടയിലും നോക്കി, ഇവിടെ ഒന്നും കാണുന്നില്ല. ഇത് എന്താ ചെയ്യാ? നമുക്ക് ഇവിടുത്തെ CCTV ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത്ര നേരമായിട്ട് വീട്ടിലെത്തിയിട്ടില്ല, മുകളിലില്ലെങ്കിൽ എവിടെ പോയെന്തോ. ആ ജിഷൻ, നീ നോക്ക്, ഷോറൂമിൽ ഡയാന ഡ്രസ്സ് എടുക്കുന്ന വിശ്വാസം അവൾ അവിടുന്ന് പുറത്തു വരുന്നതൊക്കെയുണ്ട്. അതിനുശേഷം അവളെ ഒരു ക്യാമറയിലും പെട്ടിട്ടില്ല. പിന്നെ അവളെവിടെ പോയി? ആ, ഇവിടെ ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ ഇനി നമുക്ക് പുറത്തുള്ള CCTV ക്യാമറയും കൂടി പരിശോധിച്ച് നോക്കാം. ചിലപ്പോ അതിലേക്കാനും പെട്ടിട്ടുണ്ടെങ്കിലോ? ആ കാർ പാർക്കിങ്ങിന്റെ അവിടുത്തെ CCTV camera. ആ അതന്നെ. ഏയ് ജിസൻ, ദേ നോക്ക്, അവിടെ നോക്ക്. ദാ അത് ഡയാനല്ലേ? അവളെ ആരെ കൊണ്ടുപോകുന്നത്? ജിഷൻ, അവൻ ആരായാലും വെറുതെ വിടരുത്. നമ്മുടെ എല്ലാ ആൾക്കാരോടും അന്വേഷിക്കാൻ പറയും. അവൻ എവിടെ പോയെന്ന് എനിക്ക് കണ്ടുപിടിക്കണം. ഞാനിത് ഇപ്പൊ തന്നെ നമ്മുടെ ആൾക്കാരോട് പറയാം. പിന്നെ ഇതിപ്പോ വീട്ടിൽ വിളിച്ച് പറയണ്ടേ? ഡിമ്പിയും പിള്ളേർ അറിഞ്ഞു കഴിഞ്ഞാ. വേണ്ട, പപ്പയോടും നമ്മോട് മാത്രം പറഞ്ഞാൽ മതി. ഇന്ന് ഇരുട്ട് വെളുക്കുന്നതിന് മുമ്പ് നമുക്കവളെ കണ്ടുപിടിച്ചിരിക്കണം.
ഞാനിതെവിടെയാ? തുറക്ക്, ആരെങ്കിലും ഉണ്ടെങ്കിൽ തുറക്ക്. എല്ലാ വാതിലടച്ചേക്കാണല്ലോ. ഇത് എവിടെയാ? എന്റെ കുട്ടികള്, എനിക്കവരെ കാണണം.
മിസ്സിസ് ഡയാന ജിസൺ അവസാനം എൻ്റെ കൈപ്പിടിയിലായി. നമ്മളെ ഏൽപ്പിച്ച ആൾക്കാർ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവന്മാരെന്താ അവളെ നമ്മൾക്ക് ഹാൻഡ് ഓവർ ചെയ്യാതെ അവരെ കയ്യിൽ തന്നെ വെച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാവാത്ത. സാർ, അത് അവരങ്ങനെയാ, അവർ പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആൾക്കാരല്ലേ, അവർ നമുക്ക് വിട്ടു തരില്ല. എന്തെങ്കിലും ആവട്ടെ, എനിക്ക് വിട്ട് കിട്ടിയില്ലെങ്കിലും അവൾക്കൊരു പോറൽ പോലെ ഏൽക്കരുത്. അവളെ അവൻ്റെ മുന്നിലിട്ട് വേദനിപ്പിക്കണം. എൻ്റെ അനിയനെ കൊന്നതിനും എൻ്റെ സാമ്രാജ്യം മുഴുവൻ തട്ടിയെടുത്തതിനും അവനുള്ള തിരിച്ചടിയാ. നമ്മൾ പറയുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ അവൾ അവരെ എത്തിച്ചോളും സാർ. അതിനെക്കുറിച്ച് നമുക്കൊരു പേടിയും വേണ്ട.
ജിസൻ, ജിസൻ, ഡയാന എവിടെ? രാത്രിയാവാറായി, ഇതുവരെയായിട്ട് അവൾ വീട്ടിലെത്തിയിട്ടില്ല. എന്താ അവൾക്ക് പറ്റിയത്? എന്നെ കുട്ടികളെന്ന് അവൾ ഇത്ര നേരം വിട്ട് നിൽക്കലെന്നെ പതിവില്ല.
ഏയ് ബേബി, don't cry. ഒന്നും പറ്റിയിട്ടില്ല ഡയാനയ്ക്ക്. ഡയാന വരും.
ഇല്ല, എൻ്റെ ഡയാനയ്ക്ക് എന്താ പറ്റിയിട്ടുണ്ട്? ജിസൻ, സത്യം പറ, നിങ്ങൾ തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല? ഡയാന എവിടെ?
ഡിംപി, നീ എന്താ ഉദ്ദേശിച്ചത്? ഞാൻ അവളും തമ്മിലുള്ള പ്രശ്നം കൊണ്ട് ഞാൻ അവളെ എന്തെങ്കിലും ചെയ്തെന്നാണോ നീ പറഞ്ഞു വരുന്നത്?
ജിസൻ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഡയാന എവിടെ? അവളെ ആരോടൊന്നും പറയാതെ ഇങ്ങനെ പോവില്ല.
ഡയാനയ്ക്കൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല ഡിംപി. പിന്നെ ജിസൺ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ മാളിൽ പോയി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതാ. അതിൽ ഡയാനെ ആരോ കാറിൽ കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. ആ സമയത്ത് അവൾക്ക് ബോധമില്ല. ഈ വിവരം നിന്റെ അടുത്തും മക്കളുടെ അടുത്തും പറയണ്ടെന്ന് ഞാൻ അമ്മച്ചിയുടെ അടുത്തും പപ്പയുടെ അടുത്തും പറഞ്ഞിരുന്നു. അതുകൊണ്ടാ.
നിങ്ങളൊക്കെ ഒരു മാഫിയല്ലേ? എന്നിട്ട് എൻ്റെ ഡയാനയ്ക്ക് ഇങ്ങനെ സംഭവിച്ചല്ലോ. ഇത്ര നേരമായിട്ട് അവളൊന്ന് കണ്ടുപിടിക്കാൻ പോലും നിങ്ങൾക്കൊന്നും കഴിഞ്ഞിട്ടില്ല. എൻ്റെ ബേബി ഡയാന.
എൻ്റെ മക്കളെ ഡയാന മോളെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കും. അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്ക് പേടിയാവുന്നു. അതുപോരാ പിള്ളേരെങ്ങനെ അറിഞ്ഞ കുട്ടൂസ് അല്ലെങ്കിൽ തന്നെ അമ്മയെ കാണുന്നു പറഞ്ഞ് ബഹളം വെക്കുക.
എനിക്കറിയില്ല അമ്മച്ചി, എനിക്ക് അവളെ കണ്ടുപിടിക്കാൻ എത്ര ടൈം വേണ്ടി വരുമെന്ന്. കാരണം എൻ്റെ മുന്നിൽ നിന്ന് കളിക്കുന്ന ശത്രുവിനെ നേരിടാൻ എനിക്ക് പറ്റും. ഇത് ആരാണെന്ന് പോലും അറിയാത്തവനെ ഞാൻ എങ്ങനെ നേരിടാനാ? അത് കണ്ടുപിടിച്ചല്ലാതെ എനിക്കെൻ്റെ ഡയാനെ രക്ഷിക്കാൻ പറ്റില്ല. അവനിപ്പോ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് എൻ്റെ കുടുംബത്തെയാ. ജിഷൻ, റിലാക്സ്. ഇമോഷണൽ ആയി കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് വർക്ക് ചെയ്യില്ല. നീ റിലാക്സ് ആയിട്ട് ചിന്തിക്കേ. എന്തായാലും അവളെ അവനൊന്നും ചെയ്യില്ല എന്നുള്ളത് ഉറപ്പാ. ഏതവനായാലും കൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ അടിയോട് അഴിച്ചേക്കണം അവനെ.
ജിഷൻ, നീ ഓക്കെ അല്ലേ? എനിക്കറിയാം നിനക്ക് നല്ല വിഷമമുണ്ട് ഡയനെ കാണാത്തതുണ്ടല്ലേ. നമുക്ക് കണ്ടുപിടിക്കാം.
കണ്ടുപിടിക്കണം. എനിക്കറിയില്ല എങ്ങനെയാണെന്ന്. കാരണം ഞാൻ പോലും അറിയാത്തൊരു ശത്രു എൻ്റെ എതിരെയുള്ളത്.
ജിസൻ, നമുക്ക് കണ്ടുപിടിക്കാം. ജിസന് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചോളൂ, ഞാൻ ചെയ്യാം.
Thank you ചിത്ര, സഹായിക്കാമെന്ന് പറഞ്ഞതിൽ. എവിടെ നിന്ന് തുടങ്ങണമെന്ന് അറിയാതെ ഞാൻ നിൽക്കുന്നത്. മോളിലെ CCTV ഒക്കെ ചെക്ക് ചെയ്തപ്പോഴും പ്രത്യേകിച്ച് തുമ്പൊന്നും കിട്ടിയില്ല. ആ കൂടി ആ കാർ നമ്പർ ആയിരുന്നു, പക്ഷെ അതും ഫേക്കായിപ്പോയി.
ജിസൻ, താനിരിക്കാം, ഞാൻ എന്തെങ്കിലും കുടിക്കാനെടുക്കാം, ഇപ്പം വരാവേ.
ആ ചിത്ര, പതിയെ എടുത്താൽ മതി. ഞാനപ്പോഴേക്കും വീടൊന്ന് ചുറ്റി കാണട്ടെ.
ജിസൻ ഇവിടെ നിൽക്കായിരുന്നോ? ഞാൻ അവിടെ റൂമിലൊക്കെ നോക്കി. ദാ ചായ കുടിക്കേ. എന്താ ഇവിടെ നിൽക്കുന്നേ?
ആ, വെറുതെ ഇവിടെ വന്ന് നിന്നേ ഉള്ളൂ.
Okay Chitra, thanks for coffee. ഞാൻ പോട്ടെ, കുട്ടികളവിടെ കാത്തിരിക്കാവും. ഡയനയും കൂടി ഇല്ലാത്തതല്ലേ. ശരി എന്നാ.
ശരി ജിസൻ, ബൈ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം.
Yeah, of course, bye. നിങ്ങൾ രണ്ടുപേരും എന്താ ഇവിടെ ഉറങ്ങിയില്ലേ?
ഡാഡാ, ഇച്ചട്ടിക്ക് പേടിയാവുന്നു. മമ്മ എവിടെയാ? എന്തത്ര ദിവസമായിട്ട് മമ്മ വരാത്തെ?
മമ്മ വരും. മമ്മ അത്യാവശ്യമായിട്ടൊരു കാര്യത്തിന് പോയിക്കല്ലേ, പെട്ടെന്ന് വരും കേട്ടോ.
ഡാഡ കള്ളം പറയാ, എനിക്കറിയാം. ഡാഡിയും മമ്മയും കൂടി വഴക്കിട്ടിട്ട് മമ്മ പിണങ്ങിപ്പോയതല്ലേ? മമ്മ ഇനി വരില്ല അല്ലേ?
ഓ my princess, ഡാഡിയും മമ്മിയും തമ്മിലൊരു വഴക്കുമില്ല. മമ്മ വേഗം തന്നെ വരും. നമ്മളെ വിട്ടിട്ട് നിൽക്കാൻ മമ്മയ്ക്ക് അധികം നാൾ പറ്റുമോ? ഇല്ലല്ലോ.
ഡാഡ മുന്നേ റിച്ചുട്ടിക്ക് പ്രോമിസ് ചെയ്തതല്ലേ മമ്മേനെ സംരക്ഷിക്കുന്നു. ഇപ്പൊ ഡാഡയുടെ സംരക്ഷണത്തിന് മമ്മ പോയില്ലേ?
മോളെ റിച്ചിട്ടി, ഡാഡയുടെ ഈ സംരക്ഷണ വലയം ഭേദിച്ച് നിന്റെ അമ്മയെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് ഡാഡ മാഫിയായതുകൊണ്ടല്ല. ഡാഡ നിന്റെ മമ്മയെ ജീവനത്തുല്യം സ്നേഹിക്കുന്നുണ്ട്. അവൾക്കൊരു പോറൽ പോലെ ഏൽക്കാൻ അനുവദിക്കില്ല.
ഡാഡാ, എനിക്ക് ഉറക്കം വരുന്നുണ്ട് ഡാഡാ.
അച്ചുടോ, കുട്ടൂസിന് ഉറക്കം വരുന്നുണ്ടോ? ഇന്നു രണ്ടുപേരും ഇവിടെ ഡാഡയോടൊപ്പം കിടക്ക്. വാ, ഇവിടെ കിടന്നു.
ഹലോ, ആ നിനക്ക് എന്താ വേണ്ടത്? ഞാൻ വരാം, എവിടെ വേണമെങ്കിലും വരാം. ശരി ജിഷൻ, ഞാൻ റെഡിയായി. ആ, ഞാനും റെഡിയാണ്. നമുക്കിപ്പോൾ തന്നെ ഇറങ്ങാം.
മക്കളെ, നിങ്ങൾ രണ്ടാളും സൂക്ഷിച്ചു പോണേ. പിന്നെ ഡയാന മോളെ, അവൾക്കൊന്നും ഒന്നും സംഭവിക്കരുത്.
അവര് മാത്രല്ല പോകുന്നത്, ഞാനും പോകുന്നുണ്ട്. എൻ്റെ മോളെ തൊട്ടവൻ ഏതവനാന്ന് എനിക്കൊന്ന് കാണാൻ ശരിക്കും. പപ്പ, അത് വേണ്ട, ഞാനും ജഷിനും കൂടി പൊക്കോളാം. പപ്പയ്ക്ക് ഞങ്ങളുടെ വിശ്വാസമല്ലേ? വിശ്വാസമില്ലായിരിക്കല്ല, എൻ്റെ കുടുംബത്തെ തൊട്ടവനെ എനിക്ക് ശരിക്കൊന്ന് കാണണം. അതുകൊണ്ടാണ് ഞാൻ വരുന്നത്. വാടാ മക്കളെ.
ഇച്ചായ സൂക്ഷിച്ചു പോയിട്ട് വരണേ. എൻ്റെ ഡയാന, അവൾക്ക്.
ഡിംബി, നിനക്ക് ഇച്ചായനെ വിശ്വാസമല്ലേ? കറിയാതെ ഡയാനയ്ക്കൊന്നും വരില്ല, ഈ ചായനൊന്നും വരത്തില്ല കേട്ടോ. ടെൻഷൻ അടിക്കാതിരിക്കുക.
ഡാഡ, മമ്മീനെ കൂട്ടിട്ട് വേഗം വരില്ലേ? കുട്ടൂസിന് മമ്മി കാണണം.
കുട്ടീസിന്റെ മമ്മിയും കൊണ്ട് ഡാഡ വേഗം വരാൻ കേട്ടോ. കറിയൊന്നും ചെയ്യരുത്, അതുപോലെ കുറുമ്പും കാണിക്കരുത്. വാശി പിടിക്കാതെ ഇവിടെ ഇരിക്കണം കേട്ടോ. റിച്ചുട്ടി, കുട്ടൂസിനെ നോക്കണേ.
ഞാൻ കുട്ടൂസിനെ നോക്കിക്കോളാം ഡാഡ. ഡാഡ പ്രോമിസ് തെറ്റിക്കില്ലെന്ന് റിച്ചിട്ട് വിചാരിക്കുന്നു. എൻ്റെ മമ്മ എൻ്റെ അടുത്തേക്ക് എത്തണം.
ഈ നടുറോട്ടിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് നേരം കുറെ. ഈ ചതിക്ക് കൂട്ടു നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ആ, ആര് ചതിച്ചെന്നീ പറയുന്നേ? ഓ, നിന്റെ ഈ കുരുട്ടുബുദ്ധി കാരണം ഇപ്പൊ എത്ര അനുഭവിക്കുന്നു. ഈ സത്യങ്ങാനും പുറത്തറിഞ്ഞ എന്തോ പുറത്തറിഞ്ഞാലെന്നാ? ഞാൻ ബുദ്ധി പറഞ്ഞു തന്നപ്പോ ആഹാ ഓഹോ നന്നായിട്ടുണ്ടെന്നാണല്ലോ. ഇപ്പൊ അത് കുരുട്ട് ബുദ്ധിയായില്ലേ? ഏതോ ഒരു കഷ്ടകാലത്തിന് ആഹാ ഓഹോ എന്നൊക്കെ പറഞ്ഞെന്ന് വിചാരിച്ച് ആ വലിയ ബുദ്ധി എന്റെ തലയ്ക്ക് ഇടുത്തിയാവെന്ന് ഞാൻ വിചാരിച്ചോ? രണ്ടൊന്ന് നിർത്തുന്നുണ്ടോ? നിങ്ങൾ രണ്ടുപേരും മാഫിയ തന്നെയല്ലേ വർക്ക് ചെയ്യുന്നത്? ഓ, എന്തോ ഒരു കഷ്ടമാണത്. ഇപ്പൊ എന്റെ തലയിൽ നിങ്ങൾ രണ്ടുപേരും എടുത്തിട്ട് വന്ന് വീണിരിക്കുന്നത്. നമുക്ക് എന്താ ഇൻസ്ട്രക്ഷൻ തന്നെന്ന് വെച്ചാൽ അതനുസരിച്ച് പെരുമാറാൻ നോക്കുക, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് അടി കൂടാനല്ല പറഞ്ഞിരിക്കുന്നത്. Sorry Rocky. ശരി, നമുക്ക് എന്തായാലും പോവാം. പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കാം. ഇനി ഇറങ്ങും മക്കളെ, യഥാർത്ഥ മാഫിയ ആരാണെന്ന് ഇവന്മാർക്ക് കാട്ടിക്കൊടുക്കാം. ഓ, വരണം വരണം mister J J, mister Jasin Christian Fernandez. ഡാ, നിനക്ക് എന്താ വേണ്ടത്? എൻ്റെ മോളെവിടെടാ? ആരാ നീ? ആഹാ, എന്താ ചോദ്യം! ചോദ്യങ്ങൾ തുരുതുരയായിട്ട് വരികയാണല്ലോ. ഞാൻ വിചാരിച്ചു മകന്റെ വായെന്ന് എൻ്റെ ഭാര്യ എവിടെയെന്ന് ചോദിക്കുമെന്ന്. പക്ഷെ ഇത് അച്ഛനാണല്ലോ.
നിന്ന് കഥാപ്രസംഗം പറയാതെ എന്റെ ഭാര്യ എവിടെയെന്ന് പറയടാ. ഡയാന, നിന്റെ കൈ കൊണ്ടൊരു പോറല്ലെങ്കിൽ അവൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നീ അറിയും ഞാൻ ആരാണെന്ന്. നീ ആരാന്ന് അറിയാവുന്നോണ്ടല്ലടാ എൻ്റെ മുന്നിൽ നീ ഇവിടെ വന്ന് നിൽക്കുന്നത്. നീ എന്താണെന്നും ഏതാണെന്ന് അറിഞ്ഞിട്ട് തന്നെ നിന്റെ അടുത്ത് ഞാൻ കളിക്കാൻ ഇറങ്ങിയത്. ഞാൻ ആരാണെന്ന് അറിയോ നിനക്ക് ശരിക്കും? നീ ബാസ്ക്കറ്റ് ബോളോ വോളിബോളോ ക്രിക്കറ്റോ എന്തെങ്കിലും കളിച്ചാൽ പോരാടാ. ഈ മാഫിയയുടെ ഇടയിൽ വന്ന് എന്തിനാടാ കളിക്കാൻ നിൽക്കുന്നേ? പൊന്നു മോനെ, എൻ്റെ പെങ്ങളായ ഡയാനയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നീ അവളെ അങ്ങ് ആദ്യം ഞങ്ങളുടെ മുന്നിൽ എത്തിക്കടാ. എന്നിട്ട് കിടന്ന് വർത്താനം പറയും. നീയൊന്നും ഞങ്ങളുടെ മുന്നിൽ ഒന്നുമല്ല. എനിക്ക് മാഫിയയിൽ ഇറങ്ങി കളിക്കാൻ അറിയാം, അതുകൊണ്ട് തന്നെ കളിക്കാൻ ഇറങ്ങിയത്. ബ്രദറും സിസ്റ്ററും അച്ഛനും എല്ലാവരും കൂടി ഒരുമിച്ച് തീർക്കാൻ കിട്ടിയ ഒരു അവസരം ഞാൻ കളയും തോന്നുന്നുണ്ടോ? ഞാൻ ആരാണെന്ന് പറയാദ്യം. ഞാൻ ധർമ്മദാസ്, ദുർഗാദാസിന്റെ ബ്രദറാ. നിന്റെയൊക്കെ സാമ്രാജ്യം കൈയടക്കി ആ കിരീടം എൻ്റെ തലയിലേറ്റാൻ വന്നവനാ ഞാൻ. ധർമ്മദാസേ, യമരാജിന്റെ മുന്നിലാണ് നീ ഇപ്പൊ നിൽക്കുന്നത്. കിരീടമല്ല, നിന്റെ തല വെട്ടിയെടുക്കാനാ ഈ ഞാനിവിടെ വന്നിരിക്കുന്നത്.
എന്തിനാ ജിഷൻ ഇങ്ങനെ വെറുതെ ഡയലോഗ്സ് അടിച്ച് നേരം കളയുന്നേ? അങ്ങടങ്ങട് തല്ലി തീർത്ത് ആർക്കാ കിരീടമെന്ന് തീരുമാനിക്കുന്നതല്ലേ നല്ലത്.
I am not surprised, Miss Chitra. I know who are you. നിന്റെ ഈ തൊലി വെളുപ്പ് കണ്ടല്ലേ ഞാൻ നിന്റെ കൂടെ നിന്നത്. അന്ന് എനിക്ക് ആക്സിഡന്റ് സംഭവിച്ച് നീ എൻ്റെ ജീവിതത്തിൽ കാലെടുത്ത് വെച്ചപ്പോഴേ എനിക്ക് പ്രശ്നങ്ങൾ തുടങ്ങി. അപ്പോഴേ ഞാൻ മനസ്സിലാക്കിയതാ നീ എൻ്റെ മിത്രമല്ല ശത്രുവാണെന്ന്. നിന്റെ പുറകിലുള്ള ആ മഹാവ്യക്തി ആരാന്നറിയാനാ ഞാൻ നിന്റെ കൂടെ നിന്നതും നിന്റെ വീട് വരെ വന്നതും. അവിടെ നിന്ന് കിട്ടി എനിക്ക്. നിന്റെ ബുദ്ധിയുടെ ശക്തിയുടെ കാര്യത്തിൽ ഞാൻ സമ്മതിച്ചെന്നിരിക്കുന്നു. എൻ്റെ അനിയൻ അതിനു മുന്നേ തോറ്റുപോയി. പക്ഷെ ഞാൻ തോൽക്കില്ല. എൻ്റെ ശക്തിക്ക് നേരെ നീ ജയിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരെണ്ണം പോലും ഇവിടുന്ന് പുറത്ത് പുറത്ത് കൊന്നു കളഞ്ഞില്ലാത്തതിനെ.
നിങ്ങളെല്ലാവരും എന്താ തല കുനിച്ച് നിൽക്കുന്നേ? എന്റെ കുട്ടി എവിടെ? നിങ്ങളല്ലേ എന്റെ കുഞ്ഞിനെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് പോയത്? എന്നിട്ട് എന്റെ മോൾ എവിടെ?
എന്താരൊന്നും മിണ്ടാതെ നിൽക്കുന്നേ? ദേ ഉദയ, നീ UK ഫ്ലൈറ്റും പിടിച്ച് വന്നത് നിന്റെ പെങ്ങളെ രക്ഷിക്കാനല്ലേ? എന്നിട്ട് എവിടെയാ അവള്? എന്റെ ഡയാന എവിടെയാ? എന്താരൊന്നും മിണ്ടാതെ നിൽക്കുന്നേ? നിങ്ങളെല്ലാം അവളെ കൂട്ടിക്കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് പോയത്. എന്നിട്ട് എന്തേ? ജിസൺ, എൻ്റെ ഡയാന എവിടെ? നീയല്ലേ റിച്ച് മോൾക്ക് വാക്ക് കൊടുത്തത് അവളെ തിരിച്ചു കൊണ്ടുവരാന്ന്? എൻ്റെ അടുത്ത് നീ വാക്ക് പറഞ്ഞതല്ലേ? എന്നിട്ട് എവിടെ അവള്?
ഡിംപി, നീ എന്താ അവൻ അടിക്കുന്നേ? പറയുന്ന കേൾക്ക്, ഞങ്ങൾക്കറിയില്ല ഡയാൻ എവിടെയാണെന്ന്. അവിടെ ഡയാൻ ഇല്ലായിരുന്നു.
അവളവിടെ ഇല്ലായിരുന്നെന്നോ? അയാളുടെ താവളത്തിലല്ലേ അവളുണ്ടാവേണ്ടത്? അപ്പൊ അവൾ എവിടെ പോയി? എവിടെ പോയിന്ന്?
ഞാൻ എവിടെയുണ്ട് ഡിംപി?
Diana baby,
Dimpy നീ ഓക്കെ അല്ലേ മോളെ?
ഞാൻ ഓക്കെ. നീ ഇതെവിടെയായിരുന്നു? ഞാൻ എത്ര പേടിച്ചെന്നറിയോ?
ഞാൻ ഓക്കെയാണ് ഡിംപി, ഞാൻ എല്ലാം പറയാം. ഒരു മിനിറ്റ് മോളെ. ഡയാനെ, മമ്മ, എനിക്കൊരു പ്രശ്നമില്ല.
Diana baby. ആ, ഒരു മാഫിയ എന്നുള്ള വില പോലില്ലാതെ പെണ്ണുങ്ങൾ എന്നെ അടിച്ചു വിട്ടിരിക്കുക. ഞാൻ എന്താ വില ചെണ്ടയോ?
ഇച്ചാന്റെ മനസ്സിൽ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? വലിയ മാഫിയ കിങ്ങാന്ന് വിചാരിച്ചിട്ട് സ്വന്തം ഭാര്യ തന്നെ കിഡ്നാപ്പ് ചെയ്യുന്ന നാടകം കളിക്കുന്നു. ഞാൻ എന്റെ കുട്ടികളും ഡിംപിനെ കാണാതെ എത്ര വിഷമിച്ചെന്നറിയോ ഇച്ചായന്? മോളെന്താ പറയുന്നേ? ഇവരാണോ നിന്നെ കിഡ്നാപ്പ് ചെയ്തത്? അല്ല, ഇവരെന്തിനാ? അതെന്തിനാന്ന് എനിക്കറിയില്ല മമ്മ. പാർത്ഥസാരഥി ടെന്നിയും അതുപോലെ തന്നെ റോക്കി ഉണ്ടായിരുന്നു. ഇവരെ മൂന്നും പേരൂടാ എന്നെ കിഡ്നാപ്പ് ചെയ്തത്. ഇത് ചെയ്യുന്നെങ്കിൽ ആരുടെ നിർദ്ദേശപ്രകാരമെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. സത്യമാണോടാ ഈ കൊച്ചു പറയുന്നത്? നീയാണോടാ കിഡ്നാപ്പ് ചെയ്തേ?
അതെ അമ്മച്ചി, അതെ, അങ്ങനെ ഒരു സാഹചര്യത്തിൽ സംഭവിച്ചത് അമ്മച്ചി.
മാഫിയാണെന്ന് കാട്ടി എന്തും കാട്ടിക്കൂട്ടാന്നാണ് വിചാരം. മറ്റുള്ളവരുടെ ഫീലിങ്സിന് ഒരു വിലയില്ലേ? ഞങ്ങളൊക്കെ എത്ര വേദനിച്ചെന്നറിയോ? സത്യം പറഞ്ഞോണം, വേറെ ആരൊക്കെ ഇതിലുണ്ട്. ഇച്ചായ, നിങ്ങളും പെട്ടിട്ടുണ്ടോ ഈ പിള്ളേരോടൊപ്പം?
സത്യമായിട്ട് മോളെ, എനിക്കിതൊന്നും അറിഞ്ഞൂടാ. എടാ പിള്ളേര് എന്താണ് ഈ കാട്ടി കൂട്ടി വെച്ചിരിക്കുന്നത്? നമ്മുടെ വീട്ടിലത്തെ പെങ്കുച്ചിട്ട് നിങ്ങൾ എന്നെ കിഡ്നാപ്പ് ചെയ്തിരിക്കുന്നു. അല്ലെങ്കിലും ദേഷ്യപ്പെടില്ലെന്ന് നിർത്തിയിരുന്നെങ്കിൽ എനിക്കൊന്ന് പറയാനുള്ള സമയം തരുമോ? ഞാൻ തന്നെ കിഡ്നാപ്പ് ചെയ്യാൻ പറഞ്ഞത്. ചിത്ര ഇവിടെ വന്ന് കയറിയത് നമ്മുടെ കുടുംബത്തെ നശിപ്പിക്കാനാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നു. അതുകൊണ്ട് തന്നെ അവളുടെ പിന്നാലെ ഞാൻ ആളെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് മുഖേന ഞാൻ അറിഞ്ഞത് അവർ ഡയാനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്ന്. അവര് വേറെ ആൾക്കാരെ വെച്ചിട്ടാണ് ഡയാനെ കിഡ്നാപ്പ് ചെയ്യാൻ ശ്രമിച്ചത്. അതുകൊണ്ട് ഞാൻ തന്നെ കിഡ്നാപ്പ് ചെയ്തു. ഡയാന അവരുടെ കയ്യിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ അത് അവൾക്ക് അപകടമെന്നറിയാമെന്ന് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്ലാൻ ആക്കി കരുതിയത്.
ഇച്ചായ, നിങ്ങൾക്കിപ്പോ ഇതറിയായിരുന്നോ?
സോറി ഡിംപി, ഇവിടെ എല്ലാവരും ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാൻ എങ്ങാനും ലീക്കായ അത് ഡയാനയുടെ ജീവൻ ആപത്ത്. അവർ ഡയാനെ തന്നെയാണ് എപ്പോഴും ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ജിസന് പ്രിയപ്പെട്ടത് ഡയാനയാണെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അവൾക്ക് വേദനിച്ച അവനെ സഹിക്കില്ല.
ഡയാന, എന്നോട് ക്ഷമിക്കുക. നിന്നെ വേദനിപ്പിച്ചത് മനഃപൂർവ്വം. പക്ഷെ നിന്നെ വെറുക്കാൻ അകറ്റി നിർത്താൻ എനിക്ക് കഴിയില്ല. ഞാൻ എത്ര വേദനിച്ചെന്നറിയോ നിന്നോട് ഇങ്ങനെ ഹാർഷായിട്ട് പെരുമാറുമ്പോൾ. അതും പോരാ നമ്മുടെ മക്കളുടെ അടുത്ത് സത്യം തുറന്ന് പറയാൻ പറ്റാതെ അവരുടെ വേദന കാണുമ്പോൾ, അമ്മേൻ്റെ ഡിമ്പിനൊക്കെ ആലോചിച്ചപ്പോൾ. പക്ഷെ നിന്റെ ജീവൻ എനിക്ക് അതിനു മുന്നേ ഇമ്പോർട്ടൻ്റ്. ഞാനിപ്പോൾ നിന്റെ മുന്നിൽ നിൽക്കുന്നത് നിന്റെ ഇച്ഛായനായിട്ടും ഈ കുടുംബത്തിന്റെ മകനായിട്ടാ. ഇനി മാഫിയ എന്നുള്ള പദവി എനിക്കില്ല. നമ്മുടെ കുടുംബം ഒരു സാധാരണ കുടുംബം തന്നെയാ. എന്നോട് ക്ഷമിക്കാൻ നിനക്ക് പറ്റില്ലേ?
ഇച്ചായ, ഇച്ചായ, എനിക്കൊരു ദേഷ്യമില്ല ഇച്ചായനോട്. എനിക്ക് സങ്കടമുണ്ടായിരുന്നു ഇച്ചായൻ എൻ്റെ അടുത്ത് പിണങ്ങിയെന്ന് വിചാരിച്ചിട്ട്. ഇപ്പൊ സമാധാനായി.
എനിക്കിപ്പോഴേ സമാധാനമായി. നീ എന്നെ വെറുക്കുമെന്നാണ് ഞാൻ കരുതിയത്. I love you.
അയ്യോ, കുട്ടികളുടെ റൂമിൽ എന്തോ ശബ്ദം കേൾക്കുന്നു. ഞാൻ പോട്ടെ അവരുടെ അടുത്തേക്ക്.
ആ, ഞാനും കുട്ടികളുടെ അടുത്തേക്ക് പോട്ടെ എന്നാ. ബൈ ബൈ എരിപടി. അയ്യോ.
മമ്മ മിണ്ടണ്ട. കുട്ടൂഷിന്റെ അടുത്തേക്ക് എത്ര ദിവസം കഴിഞ്ഞിട്ടിപ്പോ മമ്മ വരുന്നെന്നറിയോ? മമ്മ എത്ര ദിവസം എവിടെ പോയി? കുട്ടൂസിനെ ഞാൻ എത്ര വിഷമിച്ചെന്നറിയോ? മമ്മ ഇനി മക്കളെ വിട്ട് എങ്ങോട്ടും പോവില്ല. ഞാനേ ഈ കുട്ടിക്കുറുമ്പിന്റെ പിണക്കൊന്ന് മാറ്റട്ടെ. റിച്ചുട്ടി ഒന്ന് നീങ്ങി. നമ്മുടെ കുട്ടൂസ് ഇങ്ങനെ പിണങ്ങിക്കഴിഞ്ഞാ മമ്മ മിണ്ടത്തില്ല കേട്ടോ. മമ്മ തിരിച്ചു പോട്ടെ. വേണ്ട വേണ്ട, മമ്മിയല്ലേ പോവില്ലെന്ന് പറഞ്ഞ് ഇനി എന്നെ വിട്ട് പോവല്ലേ. കുട്ടൂസിന്റെ മമ്മ എവിടേക്കും പോവല്ലേ.
മമ്മ മാത്രല്ല, മമ്മയുടെ ഈ ഡാഡയും കുട്ടൂസിനെ വീട്ടിൽ എങ്ങോട്ട് പോകില്ല.
Don't touch my mama. She's only me. Rambe, don't touch my mama.
എന്റെ പൊന്നു ഡയന മോളെ, നിന്നെ ഞാൻ എന്ത് ആപത്തിൽ നിന്ന് വേണമെങ്കിൽ രക്ഷിക്കാം. പക്ഷെ ധൈര്യക്കില്ലല്ലേ. ഓ, എന്ത് നിഷ്കളങ്കമായ മുഖം. ഈ കുട്ടി പിശാചിൽ നിന്ന് രക്ഷിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല.
ഉറക്കം വരണ്ടോടെ കള്ളിപ്പെണ്ണെ, നീ ഇപ്പോഴല്ലേ ഉറങ്ങിയത്? ഹാ, നിന്റെ പാപ്പയുടെ ഗുണഗണങ്ങൾ തികഞ്ഞു കിട്ടിയിട്ടുണ്ട് നിനക്ക്.
എന്നതാ ഇവിടെ എന്റെ കൊച്ചിനെ ഇനിയും കുറ്റം പറയാണോ ഡിമ്പി കൊച്ചേ? ഒരു ദിവസം പോലും സമാധാനം കിട്ടില്ല അല്ലേ?
ഓ, കുറ്റം പറഞ്ഞതല്ല എൻ്റെ ചായോ, ഇതാ നോക്കുന്നേ, എപ്പോഴും ഈ പെണ്ണ് ഉറങ്ങിക്കൊണ്ടിരിക്കും.
ഓ, പപ്പയുടെ മോള് തന്നെ. എന്നാ ക്യൂട്ടാ എന്റെ കൊച്ചിനെ കാണാൻ.
ഇച്ച എന്താ ചെയ്യുന്നേ? പിള്ളേരാരെങ്കിലും കാണും.
ഷോ, എന്റെ കെട്ടിയോളല്ലേ നീ? ഞാനെന്തിനാ എന്റെ പിള്ളേരെ പേടിക്കുന്നേ? ഓരോ ദിവസം കഴിയുന്തോറും എന്റെ പെണ്ണും പിള്ള ഇങ്ങനെ സുന്ദരിയായിക്കൊണ്ടിരുന്ന ഞാൻ എന്താ ചെയ്യാനാ?
അയ്യേ, ഇച്ചായ ഒന്ന്.
എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു. മാഫിയ എന്നുള്ള പദവിയൊന്നുമില്ലാതെ ഫാമിലിയായിട്ടൊരു യാത്ര.
എനിക്കും ഒരുപാട് ഇഷ്ടമായി ഈ യാത്ര.